ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്ന് AIR INDIA എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കിയതോടെ ത്രിശങ്കുവിലായി യാത്രക്കാർ. ഒരു ആഭ്യന്തര വിമാനമടക്കം നെടുമ്പാശ്ശേരിയിൽ നിന്നും പുറപ്പെടേണ്ടിയിരുന്ന അഞ്ച് AIR INDIA എക്സ്പ്രസ് വിമാനങ്ങളാണ് ഇതുവരെ റദ്ദ് ചെയ്തത്. യാത്രക്കാരോട് ക്ഷമ ചോദിക്കുന്നതായി AIR INDIA എക്സ്പ്രസ് അറിയിച്ചു.
നെടുമ്പാശ്ശേരിയിൽ നിന്ന് പുലർച്ചെ രണ്ട് അഞ്ചിന് ഷാർജയിലേക്ക് പുറപ്പെടേണ്ട വിമാന സർവീസാണ് ആദ്യം റദ്ദ് ചെയ്തത്. പിന്നീട് എട്ട് അൻപതിന് മസ്കറ്റിലേക്ക് പുറപ്പെടേണ്ട വിമാനവും റദ്ദ് ചെയ്തു. ഇതിലെ യാത്രക്കാരെല്ലാം വിമാനത്താവളത്തിൽ എത്തിയ ശേഷമാണ് വിമാനം റദ്ദ് ചെയ്തതായി അറിയുന്നത്.
ഞങ്ങൾ വെളുപ്പിനെ മൂന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ആറ് മണിയായപ്പോഴത്തേക്ക് ആറാറര ആയപ്പോൾ ഇവിടെ എത്തി. എത്തിക്കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ കയറാൻ നോക്കിയപ്പോഴാണ് പറയുന്നത് അവിടെ എഴുതി വരുന്നുണ്ട് ക്യാൻസൽഡ് എന്ന്. അത് അറിയാതെ ഒന്നുകൂടെ കയറി നോക്കി. നോക്കിയപ്പോൾ അവർ പറഞ്ഞു, ഓ ഇത് ക്യാൻസലാണ്, ഇവിടെ ചെന്ന് തിരക്കാൻ പറഞ്ഞു. തിരക്കിയപ്പോഴാണ് അത് അവരുടെ ഏതാണ്ട് സ്ട്രൈക്ക് ഏതാണ്ടാ, പത്താം തീയതിയിലത്തേക്ക് വേണേൽ ടിക്കറ്റ് മാറ്റിത്തരാം, അല്ലെ റീഫണ്ട് ചെയ്യാമെന്ന് പറയുന്നു. അത് അതും ഇവരുടെ കാര്യമായതുകൊണ്ട് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നില്ല.
ഇന്ന് ജോലിയിൽ പ്രവേശിക്കേണ്ടവരും വിസ കാലാവധി ഇന്ന് അവസാനിക്കുന്നവരടക്കമുള്ള യാത്രക്കാർ ഇതോടെ കടുത്ത പ്രതിസന്ധിയിലായി.
ബോർഡിംഗ് പാസ് എടുത്തതാണ്. കണ്ടില്ലേ, ബോർഡിംഗ് പാസ് ഞാൻ എടുത്തതാണ്. കണ്ടേ, ബോർഡിംഗ് പാസ്. വലിയ ബുദ്ധിമുട്ടാണ്. പതിനയ്യായിരം രൂപയാണ് ഈ ടിക്കറ്റിൻ്റെ വില, പതിനയ്യായിരം. അപ്പോൾ നമുക്ക് പിന്നെ എത്ര ദിവസമാണ് പോകുന്നത്? ബോർഡിംഗ് പാസ് വരെ എനിക്ക് ജോലി ഇന്ന് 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 ജോയിൻ ചെയ്യേണ്ടതോ?
പുലർച്ചെ വീട്ടിൽ നിന്നും പുറപ്പെട്ട പല യാത്രക്കാരെയും വിമാനത്താവളത്തിൽ എത്തിച്ച് ഒപ്പമുണ്ടായിരുന്നവർ മടങ്ങിക്കഴിഞ്ഞാണ് വിമാന സർവീസ് റദ്ദ് ചെയ്തതായി അറിയുന്നത്. ബോർഡിംഗ് പാസ് വരെ എടുത്ത ശേഷമാണ് ചില യാത്രക്കാരെ വിമാനം റദ്ദ് ചെയ്ത കാര്യം അറിയിച്ചത്.
ക്യാൻസലാണെന്ന് ഇവിടെ വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ അറിയുന്നത്. നമുക്കിത് നേരത്തെ അവർക്കൊന്ന് ഇൻഫോം ചെയ്താൽ മതിയായിരുന്നു, കുഴപ്പമില്ല, നമ്മൾ ആ ഒരു ഡിലേ ആയി നമ്മൾ വന്നേനെ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ഇത്രയും എക്സ്പെൻസുമായി ഇവിടെ വന്ന് നമ്മൾ റൂം എടുത്ത് താമസിച്ച് ഇവിടെ രാവിലെ അഞ്ച് മണിക്ക് എത്തുമ്പോഴാണ് ഇത് അറിയുന്നത്. എന്തുമാത്രം ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. തിരുവനന്തപുരം ഇതൊക്കെയാണ് നമ്മളിവിടെ വന്ന് വന്നു ചേരുന്നത്. ഇത് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയാണ്.
അലവൻസ് വർദ്ധിപ്പിച്ച് നൽകണമെന്നാവശ്യപ്പെട്ടാണ് AIR INDIA എക്സ്പ്രസിലെ ഇരുന്നൂറ്റി അൻപതോളം വരുന്ന ജീവനക്കാർ മിന്നൽ പണിമുടക്ക് നടത്തിയത്. കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള ആഭ്യന്തര വിമാന സർവീസ് അടക്കം അഞ്ച് സർവീസുകളാണ് റദ്ദ് ചെയ്തത്. യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ടിന് ക്ഷമ ചോദിച്ച് AIR INDIA എക്സ്പ്രസ് അധികൃതർ പകരം യാത്രാ സൗകര്യമോ ടിക്കറ്റ് ചാർജോ നൽകുന്നതിനുള്ള നടപടി സ്വീകരിച്ചതായും അറിയിച്ചു. എന്നാൽ മുൻകൂട്ടി ടിക്കറ്റ് എടുത്ത യാത്രക്കാർക്ക് മറ്റൊരു വിമാനത്തിൽ ടിക്കറ്റ് എടുക്കേണ്ടി വരുമ്പോൾ താരതമ്യേന ഉയർന്ന നിരക്ക് നൽകേണ്ടി വരുമെന്നും യാത്രക്കാർ പറയുന്നു. janam, കൊച്ചി.